ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ ഈ ഒരു പുട്ടുപൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്ക് എത്രയാണോ പുട്ട് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള പുട്ടുപൊടി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ നമ്മൾ പൊടി കുതിരാനായിട്ട് വേണ്ട അത്രയും പാലൊഴിച്ച് കൊടുക്കുക. പൊൻകതിരിൻ്റെ പുട്ടുപൊടിക്ക് കുറച്ച് അധികം തന്നെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ മുങ്ങി കിടക്കുന്ന ആ ഒരു രൂപത്തിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഒന്ന് വഴന്ന് വന്ന സമയത്ത് ഇതിലേക്ക് ഒരു അരക്കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മളെ പുട്ടുപൊടിയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സമയത്ത് കറക്റ്റ് അളവായിരുന്നു കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ചിരകി തേങ്ങേൻ്റെയും അതുപോലെ ക്യാരറ്റിൻ്റെയും മിക്സ് നമ്മൾ ഈ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ പാൽപ്പുട്ട് തയ്യാറാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പുട്ടും കുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ സാധാരണ നമ്മൾ പുട്ട് തയ്യാറാക്കുന്ന ആ രൂപത്തിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ പുട്ടും കുറ്റി ഇവിടെ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആവി കയറ്റിയിട്ടെടുക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ ഇതാ നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണ് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.